അനുമോളെ കണ്ടിരുന്നു, ഈ സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ കണ്ടിരുന്നു. ഞങ്ങൾ പരസ്പരം ഷെയ്ക്കലൊക്കെ കൊടുത്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
കല്യാണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്റെ കല്യാണത്തെ കുറിച്ചോ? എന്റെ കല്യാണത്തെ കുറിച്ച് പറയാനുള്ളത്, തീർച്ചയായിട്ടും നല്ല ഒരാളെ തേടിക്കൊണ്ടിരിക്കുന്നു. ഒത്തുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടൊരു മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അങ്ങനെ നമ്മുടെ Aneeshkayamkulam ത്ത് ഒരു ഉദ്ഘാടനത്തിനായി വന്നിരിക്കുകയാണ്. അതിന്റെ അകത്ത് അനീഷ് നല്ല കുറേ പ്രസ്താവനകൾ പറയുന്നുണ്ട്. അതായത് കോ കണ്ടസ്റ്റൻറ്റുമാരെ പറ്റിയും നമ്മുടെ അനുമോളെ പറ്റിയൊക്കെ. അപ്പോൾ അനുമോളെ പറ്റിയുള്ള ആ ഒരു വീഡിയോ ഞാൻ ഇതിന്റെ മുന്നായിട്ട് ഞാൻ പ്ലേ ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനീഷിനെ ആയിരുന്നു പുറത്തിറങ്ങിക്കഴിഞ്ഞ് നമ്മൾ എക്സ്പെക്ട്, എന്നെപ്പോലുള്ള ആൾക്കാർ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷ് ഒരു പബ്ലിക്കിൽ അപ്പിയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് മസിൽ പിടിച്ച് നിൽക്കുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്കും തോന്നിയത്. പക്ഷേ ഇതിന്റെ അകത്ത് ഇപ്പോൾ ഈ പിന്നെ പ്രതികരിച്ചിരിക്കുന്ന രീതിയിൽ അനീഷ് പ്രതികരിച്ചിരുന്നെങ്കിൽ അനീഷിന് എന്താ പറയുന്ന ഒരുപാട് ജനങ്ങൾ അനീഷിനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നല്ല, പിന്നെ ആ ഒരു എന്താ പറയുന്നൊരു മുറുമുറുപ്പില്ലായിരുന്നോ? അനീഷ് വിട്ട് സംസാരിക്കുന്നില്ല, അനീഷെല്ലാം പിടിച്ച് വെക്കുകയാണ്, ഒരു ഇൻട്രോവേർട്ടായിട്ട് ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതിൽ ഇപ്പോൾ ഈ ഒരു ഇനാഗുറേഷൻ വന്നത് പിന്നെ അനീഷിന്റെ ബിഹേവിയർ, അനീഷ് സംസാരിക്കുന്ന രീതി, അതൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ അനീഷിനെയാണ് ജനങ്ങളും ആഗ്രഹിച്ചിരുന്നത്. ഈവൻ മീഡിയയ്ക്കാണെങ്കിലും അനീഷ് സോ ഫ്രീലി ഉത്തരം കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ അത് ഒരുപാട് എന്താ പറയുക സന്തോഷം തരുന്നൊരു സമയമാണ്, ഒരു മൊമെൻ്റായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മുടെ അനുമോളെ പറ്റി പിന്നെ എല്ലാവരും അതിനകത്ത് അവർ ചോദിക്കുന്നുണ്ട് മീഡിയക്കാർ, അനീഷേട്ടാ പിന്നെ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ കണ്ടിരുന്നോ, അവരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ, അവരുമായിട്ട് സംസാരിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, കുറേ പേരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, ഇനി കുറേ വ്യക്തികളെ കൂടെ കോണ്ടാക്ട് ചെയ്യാനുണ്ട്, അത് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ കോണ്ടാക്ട് ചെയ്യും, എനിക്ക് യാതൊരു പരിഭവവുമില്ല ആരുമായിട്ട്, എല്ലാവരുമായിട്ട് ഞാനൊരു അവസാന മൊമെൻറ്റിൽ ഞാൻ എങ്ങനെയായിരുന്നു ബിഗ് ബോസിൽ അതുപോലെ തന്നെയാണ് ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടും. പിന്നെ കുറച്ച് സമയം എടുക്കേണ്ട വന്നു ഞാൻ ഇങ്ങനെയുള്ള ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി. കാരണം ഞാനൊരു അപ്രോപ്രിയേറ്റ്, അതായത് ഒരു നമുക്ക് ചേരുന്ന ഒരു നല്ലൊരു ബിഗിനിങ്, ഒരു നല്ലൊരു തുടക്കമാകാൻ വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്. അപ്പോൾ ആ ഒരു തുടക്കം, അതായത് ഹോം കെയർ അതായത് ഓൾഡ് ഏജ് കെയർ ആയിട്ടുള്ള ഹോം മിനിസ്ട്രി ഒക്കെ അങ്ങനെയായിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനം തുടങ്ങിയതിൻ്റെ ഇനാഗ്രേഷനാണ് ഇപ്പം അനീഷ് കായംകുളത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പറയുന്നുണ്ട് നമ്മുടെ ഏജ്ഡായ പേരൻസിനും അവരുടെ വെൽഫെയറിനും വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇങ്ങനെയൊരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രയോജനപ്പെടുന്നതാണ്. കാരണം ഒരുപാട് വയോധികരായിട്ടുള്ള പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് അവർക്ക് വേണ്ട പ്രോപ്പർ കെയറും ഗൈഡൻസും കിട്ടാത്തതുകൊണ്ട് അവരുടെ ജീവിതം ഒരുപാട് അവർ ഡിപ്രഷനും കാര്യങ്ങളുമായി ഒറ്റപ്പെടലുമായിട്ട് കടന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രസ്താവനമാണ്. ഞാൻ ഇങ്ങനെയൊരു പ്രസ്താവന ഒരു ഇവൻ്റാണ് ഞാൻ കാത്തിരുന്നത്. അത് സമയം പോലെ എൻ്റെ ഭാഗ്യം പോലെ വന്നു ചേർന്നു. എനിക്ക് ഇനിയിപ്പം എന്നെ എല്ലായിടത്തും കാണാൻ പറ്റും. ഇനിയെല്ലാ ഉദ്ഘാടനത്തിനൊക്കെ ഞാൻ വരുന്നതായിരിക്കും എന്നൊക്കെയാണ് അനീഷ് അതിൻ്റെ അടുത്ത് പറയുന്നത് കേട്ടോ. എന്തായാലും അനീഷിൻ്റെ ഈ ഒരു അപ്പിയറൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വേ ഇൻട്രാക്ട് ചെയ്തത് അത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. ഒന്നും പറയാനില്ല. ഇങ്ങനെയുള്ള അനീഷിനെ ആയിരുന്നു ബിഗ് ബോസിലായിരുന്നപ്പോഴും അങ്ങനെ ഒരു രീതിയിലുണ്ടായിരുന്നു എങ്കിൽ അനീഷ് കുറച്ചുകൂടെ മുൻപന്തിയിലേക്ക് വന്നിരുന്നേനെ. ഈവൻ നമ്മുടെ ആ പിന്നെ ലാസ്റ്റ് റീ എൻട്രി കഴിഞ്ഞപ്പോൾ മോളെ എല്ലാ കണ്ടസ്റ്റൻസും റീ എൻട്രി ചെയ്ത് വന്നപ്പോൾ അറ്റാക്ക് ചെയ്ത ഒരു സമയത്തൊക്കെ ഇതുപോലത്തെ റിയാക്ഷൻസുമായിട്ട് നമ്മുടെ അനീഷ് മുന്നോട്ട് വന്നിരുന്നു എങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസ് സീസൺ 7 7-ൻ്റെ പണിയും കൊണ്ട് വന്ന ആ ഒരു സീസണിൻ്റെ കപ്പ് അനീഷ് തന്നെ തൂക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.